Mammoottyയുടെ bramayugam തിയേറ്ററിൽ എത്തിയിരിക്കുന്നു. ആദ്യ ഷോ പൂർത്തിയായ ശേഷം പുറത്തേക്ക് വരുന്ന ആളുകളുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് ബ്രോ?
ആ പടം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മൂവിയാണ്, നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി പടം കേട്ടോ, അടിപൊളി പടം, അടിപൊളി.
അടിപൊളി അടിപൊളി വെറൈറ്റി ലുക്ക്.
അടിപൊളി എന്നുള്ള അഭിപ്രായമാണ് പൊതുവെ ആളുകൾ പറയുന്നത്. നമുക്ക് അവരോട് സംസാരിച്ച് നോക്കാം. എങ്ങനെയുണ്ട് പടം?
കൊള്ളാം കൊള്ളാം.
എങ്ങനെ അദ്ദേഹത്തിൻ്റെ പുതിയൊരു അപ്പിയറൻസ് ഒക്കെ ആണല്ലേ?
നല്ല പെർഫോമൻസ് ആണ്, അടിപൊളിയായിട്ട്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു.
നമുക്ക് കൂടുതൽ ആളുകൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നതേ ഉള്ളൂ. അവരുടെ പ്രതികരണം കൃത്യമായും അറിയേണ്ടതുണ്ട്. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. ഒരുപക്ഷെ പുതിയൊരു പരീക്ഷണം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
ആരുടെ അഭിനയം കൂടുതൽ?
മമ്മൂക്ക തന്നെ, പക്ക തിയേറ്റർ എക്സ്പീരിയൻസ്.
തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്. എങ്ങനെയാ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക?
സൂപ്പർ പടം.
അടിപൊളി പടം.
എങ്ങനെയുണ്ട്?
നല്ല പടം.
കൊള്ളാം.
അപ്പോൾ പൊതുവെ അത് തന്നെയാണ് ആളുകൾ പറയുന്നത്. എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
എല്ലാവരും ഒരേ അഭിപ്രായം പറയുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇഷ്ടപ്പെട്ടോ?
ആ ഓക്കെ, നല്ല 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 പടം.
എന്തായാലും അത് തന്നെയാണ് ആളുകളുടെ ഒരു അഭിപ്രായം. എങ്ങനെയുണ്ട് ബ്രോ?
പടം നല്ല നല്ല പടമാണ്. നല്ല Mammoottyയുടെ ഈ ഒരു പ്രായത്തിലും മമ്മൂക്കയുടെ പുതിയൊരു വെറൈറ്റി കൺസെപ്റ്റ് കൊണ്ട് മമ്മൂക്ക നല്ല രീതിയിൽ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
വെറൈറ്റിയാണ്. സാധാരണ അദ്ദേഹം കുറേ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നു, അങ്ങനെ ഒരു പുതിയ പരീക്ഷണം തന്നെയാണ്.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഈ ഒരു ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുന്നത് നമ്മുടെ മലയാളി മമ്മൂക്ക ആണെന്നുള്ളത് ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്.
പടം എന്തായാലും തിയേറ്ററിൽ വിജയിക്കുമെന്ന് ഉറപ്പാണ് അല്ലേ? നിങ്ങൾക്ക് ഒരു പൊതുവെ എക്സ്പീരിയൻസ്,
തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് പടം. ആ തിയേറ്ററിൽ മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് പടം.
അർജുൻ അശോകൻ അവരൊക്കെ
വളരെ മികച്ച ഒരു അഭിനയം തന്നെയാണ്. അർജുൻ അശോകനും എല്ലാവരും സിദ്ധാർത്ഥും എല്ലാം നല്ല അഭിനയമാണ്.
എന്തായാലും അതാണ് പൊതുവെ ഉയരുന്ന ഒരു അഭിപ്രായം. എല്ലാവരും വലിയ ആവേശത്തിൽ തന്നെ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. നമ്മളിവിടെ കണ്ട ആരും തന്നെ ഒരു ആവറേജ് എന്നോ അല്ലെങ്കിൽ മോശമെന്നോ ഒന്നും അഭിപ്രായം പറയുന്നില്ല. എല്ലാവരും ഗംഭീര എക്സ്പീരിയൻസ്. ഇതൊരു ഫാൻ ഷോ ഒന്നുമല്ല, എല്ലാവരും കയറി ഇറങ്ങി പോകുന്നൊരു ഷോ തന്നെ എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും പുതിയൊരു അനുഭവം, പുതിയ പരീക്ഷണങ്ങളുമായി Mammootty മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കഴിഞ്ഞ കുറേ സിനിമകളായി കണ്ടുവരുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെ Bramayugam മാറുന്നു എന്നുള്ളതാണ് ഈ കോട്ടയം അഭിലാഷ് തിയേറ്ററിൽ നിന്നും ഈ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ ഒരു പ്രതികരണം വരുന്നത്.